വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും ബുധനാഴ്ച കെ ടി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം മറ്റന്നാൾ അതായത് ഓഗസ്റ്റ് ആറാം തീയതി ഉച്ചക്ക് രണ്ടു മണിക്ക് വണ്ടൂർ പുളിയക്കോടുള്ള കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ് ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് ജലബോർഡ് യോഗത്തിന് ശേഷം വിപുലമായ രീതിയിൽ ഉള്ള ഒരു കുടുംബ സംഗമം വൈകുന്നേരം ആറു മണിക്ക് നടത്തപ്പെടുകയാണ് അതിൻ്റെ ഈ കുടുംബസംഗമത്തിൽ വെച്ച് വളരെ സീനിയർ ആയിട്ടുള്ള അത് നാൽപ്പത് വർഷത്തിലധികമായി വണ്ടൂർ ടൗണിൽ കച്ചവടം വ്യാപാരം വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ ആദരിക്കുകയും കൂടാതെ ഞങ്ങളുടെ മെമ്പർമാരുടെ മക്കൾ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരുടെ മക്കളെ ആദരിക്കുകയും ചെയ്യുന്ന പരിപാടികളും തുടർന്ന് പിന്നെ നല്ലൊരു വലിയ ഒരു ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ഗാനമേളയും ഇതോടൊപ്പം നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് നടത്തുന്നുണ്ട് അന്നേ ദിവസം ഉച്ചക്ക് രണ്ടു മണി മുതൽ വണ്ടൂരിലെ ഞങ്ങളുടെ മെമ്പർഷിപ്പുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതല്ല എന്ന് ബഹുമാനപ്പെട്ട പൊതുജനങ്ങളെ അറിയിക്കുന്നതോടൊപ്പം തുടർന്നും മാപ്പ് ും തുടർന്നും ഈ ഉപഭോക്താക്കളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു നിർത്തുന്നു നന്ദി നമസ്കാരം അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മുതൽ യൂണിറ്റ് അംഗം കൊണ്ട് കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിടമെന്നും ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു കുടുംബസംഗമത്തിന്റെ ഭാഗമായി മുതിർന്ന വ്യാപാരികളെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും പ്രത്യേകം ആദരിക്കും തുടർന്ന് മ്യൂസിക് ഫെസ്റ്റും അരങ്ങേറും വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൾ ഗഫൂർ സെക്രട്ടറി തെന്നാടൻ യൂസഫ് ട്രഷറർ സി കെ മുജീബ് കെ ടി ഫഹദ് അലൌഷിഹാബ് എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടൂർ